Welcome back to my channel. നമുക്കിന്നൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പം സദ്യയുടെ കൂടെ നമുക്ക് നല്ല മധുരമുള്ള ഒരു കറി കിട്ടുമല്ലേ? കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് ആ മധുരമുള്ള കറി, നമുക്കും വലിയ ഇഷ്ടമാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പൈനാപ്പിളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം വാങ്ങിയ പൈനാപ്പിളാണ്. ഈ പൈനാപ്പിളൊക്കെ ഒന്ന് മുറിച്ചിട്ട് നമുക്കിത് ഒന്ന് അരിഞ്ഞെടുക്കണം. ദാ ഈ പൈനാപ്പിളിൻ്റെ മണ്ടവശം നട്ടാൽ അതങ്ങ് കിളുത്തോളും കേട്ടോ. കിളുത്തിട്ട് അടുത്ത വർഷത്തേക്ക് നമുക്ക് കായാവും. ഇനി ഇതാണ്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. ഞാൻ ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ, ഇത് മുഴുവനും എടുക്കുന്നില്ല. പകുതി എടുത്തിട്ട് പിന്നെ ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം കൂടെ അങ്ങ് മാറ്റി കേട്ടോ. ഞങ്ങൾക്ക് 3 പേർക്കുള്ളത് മതിയല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ ആ നടുക്കൂടുള്ളൊരു കട്ടിയുള്ള ഭാഗമുണ്ട്, അതങ്ങ് ഞാനങ്ങ് ചെത്തിക്കളഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചില സമയത്താണെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈനാപ്പിൾ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമൊക്കെ ആയിട്ട് കിട്ടും. ചെറിയ കഷ്ണമായിട്ട് അരിയണം കേട്ടോ. ഇത് നന്നായിട്ട് വെന്തങ്ങ് ഉടച്ചെടുക്കണം. നമുക്ക് ഇതുപോലെ ഇതെല്ലാം നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ അതിൻ്റെയും പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, മുഴുവനും എടുത്തില്ല. ഇതാ ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് ഞാൻ ഒരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ മുളക് പൊടിയും കൂടെ ചേർക്കാം ശകലം, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അതിൻ്റെ കൂടെ ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. മഞ്ഞൾപ്പൊടി കൂടി പോകരുത്, കാരണം പൈനാപ്പിളിന് മഞ്ഞ കളറുണ്ടല്ലോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി ഒരടപ്പെടുത്ത് ഞാൻ അടച്ചു വെച്ചു. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും വേറെ അരയ്ക്കത്തില്ല. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഞാനിതിനകത്ത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/2 ടീസ്പൂൺ പച്ചക്കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഒരു ബൗളിൽ തൈരും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂടിയൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ പൈനാപ്പിളിൻ്റെ പരുവം നോക്കാം. വെന്തിട്ടുണ്ട്. വെന്തെങ്കിലും ഞാൻ ആ സ്പൂണ് വെച്ച് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുത്തു. ഇത്തിരി വേകാനായിട്ട് ഇത്തിരി പാടുണ്ടായിരുന്നതിന്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഈ അരപ്പിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് പറ്റി ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. ഒന്ന് ഇടയ്ക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫാക്കി കൊടുക്കണം. ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ തൈരങ്ങ് പിരിഞ്ഞു പോകും.
തൈരും കൂടെ ഒഴിച്ചു കൊടുത്തു. തൈര് ഒന്ന് കട്ട തൈരാണ്, ഒരു ഫോർക്കോ ഒരു സ്പൂണോ വെച്ചൊന്ന് ഉടച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു പൈനാപ്പിളിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. ഞാൻ ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ടേസ്റ്റൊക്കെ നോക്കുക. പുളി കൂടുതലാണെങ്കിൽ ഒരു ലേശം ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ഥാനത്ത് ഒരു കാൽ ടീസ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നമുക്കിനി ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് ഇത് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചതിന് ശേഷം നമുക്കിനി ഇതിനൊന്ന് കടുക് താളിക്കണം. കടുക് താളിക്കാനായിട്ട് ഞാനൊരു പാനൊക്കെ വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നാടൻ കറിക്കൊക്കെ നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ഇവിടെ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ശേഷം നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. നല്ലൊരു പൈനാപ്പിളിൻ്റെ നല്ലൊരു മണമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ.
നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye.